നടിയായും അവതാരക എന്ന നിലയിലൊക്കെ തന്റേതായ ഒരു സ്ഥാനം കണ്ടെത്തിയ താരം തന്നെയാണ് മീനാക്ഷി. ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിന്റെ അവതാരകയായിരുന്നു മീനാക്ഷി. മീനാക്ഷി പ്രണയ വാർത്തയായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായത്. ഗായകൻ കൗശിക്കുമായി താരം പ്രണയത്തിലാണോ എന്ന സംശയമാണ് ആരാധകർക്കിപ്പോൾ. ടോപ്പ് സിംഗറിലെ മത്സരാർത്ഥിയായിരുന്നു കൗശിക്. മീനാക്ഷിയും കൗശിക്കും അടുത്ത സുഹൃത്തുക്കൾ തന്നെയാണ്. കൗശിക്കിന് ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് മീനാക്ഷി പങ്കുവച്ച കുറിപ്പും ചിത്രങ്ങളുമാണ് ആരാധകർക്കിടയിൽ ചർച്ചാവിഷയമായത്. എന്നാൽ ഇരുവരും നല്ല സുഹൃത്തുക്കളാണെന്ന് മീനാക്ഷിയുടെ കുടുംബം പ്രതികരിച്ചെത്തി. സാമൂഹ്യമാധ്യമങ്ങളിലെ ചർച്ചകളും അനുമാനങ്ങളും കാണുമ്പോൾ ചിരിയാണ് വരുന്നതെന്ന് മീനാക്ഷിയുടെ അച്ഛനാണ് പറഞ്ഞത്. കൗശിക്കിന്റെ കുടുംബവുമായി വളരെ അടുപ്പത്തിലാണ് ഞങ്ങൾ. കൗശിക് നല്ല കുട്ടിയാണ്. ഞങ്ങളുടെ വീട്ടിൽ അവർ കുടുംബവുമൊത്ത് വരാറുണ്ട്. പ്രേക്ഷകരുടെ ഈ അനുമാനങ്ങൾ കേൾക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. കൗശിക്കും ഏട്ടനുമൊക്കെ വീട്ടിൽ വരുമ്പോൾ വളരെ സ്നേഹമായി പെരുമാറുന്ന കുട്ടികളാണ്. മീനൂട്ടിയും കൗശിക്കും നല്ല കൂട്ടുകാരാണ്, അനൂപ് വ്യക്തമാക്കി. ചൊവ്വാഴ്ചയായിരുന്നു കൗശിക്കിന്റെ ജന്മദിനം. അന്ന് ചിത്രങ്ങൾക്കൊപ്പം ഹൃദ്യമായ കുറിപ്പോടുകൂടി പങ്കുവച്ച മീനാക്ഷി കൗശിക്കിന് നേർന്ന ജന്മദിനാശംസകളാണ് വൈറലായത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്റെ പ്രിയപ്പെട്ട തലവേദനയ്ക്ക് ജന്മദിന ആശംസകൾ. എന്റെ ജീവിതത്തിൽ ഞാനെപ്പോഴും ആഗ്രഹിക്കുന്ന ഒരേയൊരു പ്രശ്നം നീയാണ്. ഇന്നും എന്നെന്നും നിനക്കൊപ്പമുള്ളതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഒരുപാട് ഇഷ്ടം ഇച്ചൂട്ടു, മീനാക്ഷി കുറിച്ചു. ഈ വർഷത്തിലെ മീനാക്ഷിയുടെ പിറന്നാളിന് കൗശിക്കും ആശംസകൾ പങ്കുവെച്ച് എത്തിയിരുന്നു. കൗശിക്കിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. പാപ്പുമ്മാ, ഞാൻ എത്രയൊക്കെ വഴക്കടിച്ചാലും അവസാനം വരെ കൂടെ നിൽക്കുന്ന ഒരേയൊരാൾ നീയാണ്. എത്ര തവണ നിന്നോട് അടികൂടിയെന്ന് എനിക്ക് തന്നെ നിശ്ചയമില്ല. ഒരിക്കലും ഉലയാത്ത സ്നേഹമാണ് എനിക്ക് നിന്നോട്. മരണത്തിൽ പോലും എന്റെയും നിന്റെയും ആത്മാക്കളെ പിരിക്കാനാവില്ല. ഈ പോസ്റ്റുകളാണ് ഇരുവരും പ്രണയത്തിലാണെന്ന ചർച്ചകൾക്ക് വഴിയൊരുക്കിയത്.